അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു മനുഷ്യന് ഏറ്റവും വലിയ ഒരു ഗുണമാണ് വിനയമുള്ളവനായി തീരുക എന്നത്. വിനയമുള്ള ആളുകളെ അള്ളാഹു ഉയർത്തിക്കൊണ്ടുവരും എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഗുണം പ്രവാചകൻ വിനയാന്വിതനായിരുന്നു എന്നതാണ്. ദൂരെ നിന്ന് പ്രവാചകനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ള വിദേശികളായ ആളുകൾ, പ്രവാചകന്റെ നാട്ടുകാരല്ലാത്ത ആളുകൾ പ്രവാചകനെ കാണാൻ വേണ്ടി വന്നപ്പോൾ ആ കൂട്ടത്തിൽ ആരാണ് പ്രവാചകൻ എന്നുപോലും അവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വണ്ണം അവരോടൊപ്പം നിന്നവനാണ് പ്രവാചകൻ. ഞാൻ വലിയൊരാളാണ്, ഞാൻ വലിയൊരു ഉന്നത സ്ഥാനത്ത് നിൽക്കേണ്ട ആളാണ് എന്ന ആ രൂപത്തിലൊന്നുമല്ല, അവരോടൊപ്പം വിനയാന്വിതനായി നടക്കുന്ന പ്രവാചകനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദുർ റഹ്മാന്റെ ഗുണം പറഞ്ഞിടത്തും അതേ ഒരു കാര്യമാണ് എടുത്തു പറഞ്ഞത്. വ ഇബാദുർ റഹ്മാനുല്ലദീന യംശൂന അലൽ അർളി ഹൗന, അവർ ഭൂമിയിലൂടെ വിനയത്തോടുകൂടി നടന്നു പോകും എന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു പറയുന്നതും അങ്ങനെയാണ്. വഹ്ഫിൾ ജനാഹക, നിന്റെ ചിറകുകൾ നീ താഴ്ത്തി കൊടുക്കുക, നീ വിനയത്തോടുകൂടി നിൽക്കുക. ആർക്ക്? ലിമനിത്തബഅക, നിന്നെ പിൻപറ്റുന്ന ആളുകളോട്. നിന്നെ പിൻപറ്റുന്ന ആളുകൾക്ക് നീ എന്ത് ചെയ്യും? വിനയത്തിൻ്റെ ചിറകുകൾ താഴ്ത്തി കൊടുക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനോട് കൽപ്പിക്കുന്നത്. അപ്പൊ നോക്കൂ, അതുകൊണ്ട് എന്തെങ്കിലും നഷ്ടമുണ്ടോ? നമ്മൾ ഇന്ന് പലപ്പോഴും ആളുകൾക്ക് ഒന്നൊന്ന് താഴ്ന്നു നിന്ന് കൊടുത്താൽ ഞാൻ എന്നും താഴ്ന്നവനായി പോകുമോ എന്ന ഒരു ചിന്തയാണ്. വീടിനകത്ത് അത്തരം ചിന്തകൾ നമുക്ക് കാണാൻ കഴിയും. സ്ത്രീകൾക്കിടയിൽ അത്തരം ചിന്തകൾ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നൊന്ന് നമ്മൾ വിനയത്തോടുകൂടി അത് അവിടെ നിന്നൊന്ന് മാറി നിന്നാൽ, അല്ലെങ്കിൽ അതൊന്ന് നമ്മളൊന്ന് വിട്ടുവീഴ്ച ചെയ്താൽ ഒരു തകരാറും നമുക്കതിൻ്റെ ആ ഒരു കാര്യത്തിൽ നമുക്ക് ഉണ്ടാവുകയില്ല. കാരണം പ്രവാചകനാണ് പറഞ്ഞത്, മാ തവാദു അഹദുൻ ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി ഒരാൾ വിനയം കാണിച്ചാൽ ഇല്ലാ റഫഅഹുല്ലാ, അള്ളാഹു അവനെ ഉയർത്തുകയല്ലാതെ അല്ല, അവനെ ഉയർത്തുക മാത്രമാണ് അള്ളാഹു ചെയ്യുക എന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ ഉയർത്തണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ കൽപ്പന സ്വീകരിക്കുകയല്ലേ വേണ്ടത്? എന്തെങ്കിലും തകരാറുകൾ, എന്തെങ്കിലും ഭൗതിക നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ച് ഭൗതികത ആഗ്രഹിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ആരും ഔന്നിത്യം കാണിക്കരുത്, അഹങ്കാരികളായി തീരരുത്. മറിച്ച് വിനയമുള്ള ആളുകളായി തീരുക. വിനയം നമ്മളെ ഉയർത്തുക മാത്രമേ ചെയ്യൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം വാശി പിടിക്കുന്നത്, നാം ഔന്നിത്യം കാണിക്കുന്നത്, നാം അഹങ്കരിക്കുന്നത്? നമുക്ക് വിനയാന്വിതരായി തീരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ വിനയം കാണിക്കുന്ന അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ഇബാദുർ റഹ്മാന്റെ അടിമകളുടെ കൂട്ടത്തിൽ പെടാൻ വേണ്ടി നാം പരിശ്രമിക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.